الحمد لله الذي له ما في السماوات وما في الأرض وله الحمد في الآخرة وهو الحكيم الخبير. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبد الله ورسوله، بعثه الله تعالى للناس كافة يتلو عليهم آيات ربهم ويعلمهم الكتاب والحكمة ويزكيهم. فاللهم صل وسلم وبارك عليه وعلى آله وصحبه والتابعين. أما بعد، فاتقوا الله عباد الله في سركم وعلانيتكم، والزموا الحكمة في أقوالكم وأعمالكم. أعوذ بالله من الشيطان الرجيم. واذكروا نعمة الله عليكم وما أنزل عليكم من الكتاب والحكمة وما أنزل عليكم من الكتاب والحكمة يعظكم به، واتقوا الله واعلموا أن الله بكل شيء عليم.
സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസികളായ നമുക്ക് ജീവിതത്തിൽ ഉടനീളമുണ്ടായിരിക്കേണ്ട ഏറ്റവും സുപ്രധാനമായ ഒരു സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഹിക്മത്ത് എന്നാണ് ആ സ്വഭാവത്തിൻ്റെ നാമം. അഥവാ നാം നമ്മുടെ ജീവിതത്തിൽ ഹിക്മത്ത് പാലിക്കേണ്ടവരാണ്. നമുക്കറിയാം, കുടുംബജീവിതവും പൊതുജീവിതവും സാമൂഹ്യ ജീവിതവുമൊക്കെ ഇന്ന് പലതരത്തിലുള്ള പ്രതിസന്ധികളെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാനപരമായ ന്യൂനത, ഹിക്മത്തില്ലാത്ത ജീവിതമാണ് മനുഷ്യൻ നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഒന്നുകൂടി വിശദീകരിച്ചാൽ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട രീതിയിൽ പറയുക. ഇതാണ് ഈ ഹിക്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കുണ്ടാകണമെന്നാഗ്രഹിച്ച ഏറ്റവും മനോഹരമായ ഒരു ഗുണമാണിത്. വിശുദ്ധ ഖുർആനിൽ 119 സ്ഥലങ്ങളിൽ ഈ ഹിക്മത്തിനെ കുറിച്ച് സംസാരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഇന്നഹു അനല്ലാഹുൽ അസീസുൽ ഹക്കീം എന്നാണ്. ഞാൻ ഹക്കീമാണ്, ഹിക്മത്തുള്ളവനാണ് എന്ന്. മൂന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ കുറിച്ച് വിവരിക്കുമ്പോൾ പറഞ്ഞു യാസീൻ വൽ ഖുർആനിൽ ഹക്കീം, അഥവാ ഖുർആൻ അൽ ഹക്കീമാണ്, ഹിക്മത്തുള്ളതാണ് എന്നർത്ഥം. അതുപോലെ തന്നെ നാലാമതായി മനസ്സിലാക്കേണ്ടത് അമ്പിയാക്കന്മാർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളിയ ഒരു സ്വഭാവമായിരുന്നു ഹിക്മത്ത് എന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഹിക്മത്ത് കൊടുത്തു എന്ന് അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ഫഖദ് ആതൈനാ ആല ഇബ്രാഹീമൽ കിതാബ വൽ ഹിക്മ. ഇബ്രാഹിം നബിക്ക് മാത്രമല്ല ഇബ്രാഹിം നബിയുടെ കുടുംബത്തിനും കൊടുത്തു എന്ന്. ദാവൂദ് അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞെടുത്ത് കാണാം വആതൈനാഹുൽ ഹിക്മ, നാം അദ്ദേഹത്തിന് ഹിക്മത്ത് നൽകി എന്ന്. ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞെടുത്ത് കാണാം വലമ്മാ ജാഅ ഈസാ ബിൽ ബയ്യിനാതി ഖാല ഖദ് ജിഅ്തുകും ബിൽ ഹിക്മ. ഈസാ അലൈഹിസ്സലാം തൻ്റെ സമൂഹത്തോട് സംസാരിച്ചത് ഖദ് ജിഅ്തുകും ബിൽ ഹിക്മ, ഞാൻ ഹിക്മത്തുമായാണ് വരുന്നത് എന്നാണ്. അതോർക്കേണ്ട വളരെ സുപ്രധാനമായ സംഗതിയാണ്. അതോടൊപ്പം തന്നെ അവസാനമായി നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ദീനിലെ ഏറ്റവും ഉന്നതമായ ഒരു ഗുണമാണ് ഹിക്മത്ത് എന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദീൻ ഉണ്ടാക്കിയിട്ടുള്ളത്. തൻസീലും മിൻ ഹകീമിൻ ഹമീദ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ അവതരിപ്പിച്ച ദീനിനെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ ഹിക്മത്ത് ഇതാണ് യഥാർത്ഥത്തിൽ സകല നല്ല ഗുണങ്ങളുടെയും മാതാവ്, സൽസ്വഭാവങ്ങളുടെ നേതാവ് ഇതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ ഒന്നാമതായി നമുക്ക് കിട്ടുന്ന ഗുണം എല്ലാ നന്മയിലേക്കും അത് നമ്മളെ വഴി നടത്തുമെന്നതാണ്. നന്മകൾ ചെയ്യാൻ, പുണ്യങ്ങൾ ചെയ്യാനുള്ള കാരണമായി അത് മാറുമെന്നാണ്. രണ്ടാമതായി നമ്മുടെ ജീവിതത്തിൽ വരാനുള്ള എല്ലാ തിന്മകളിൽ നിന്നും അത് നമ്മളെ തടയും എന്നതാണ്. കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സ്ഥലത്ത്, ചെയ്യേണ്ട സമയത്ത്, ചെയ്യേണ്ട രീതിയിലേ ചെയ്യൂ. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത്, പറയേണ്ട രീതിയിൽ അത്രയേ പറയൂ. ഇത് നഷ്ടപ്പെടുമ്പോഴാണല്ലോ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ജീവിതം ദുസ്സഹമാകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഹിക്മത്തിന്റെ ഉടമകളാകാൻ നമുക്കാവണം. ഈ ഹിക്മത്ത് നമുക്ക് അതീവ ശക്തിയുള്ള കുശാഗ്ര ബുദ്ധി നൽകും. ഈ ഹിക്മത്ത് യഥാർത്ഥത്തിൽ വിജ്ഞാനവുമായി ബന്ധപ്പെട്ടതാണ്. വിജ്ഞാനം നേടുകയും അത് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ഹിക്മത്ത് കൂടെ കൂടുന്നത്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ജ്ഞാനമുള്ളവനും ജ്ഞാനമില്ലാത്തവനും സമമാണോ എന്ന് നബിയെ അവരോട് ചോദിക്കണം. വിവരമുള്ളവനും വിവരമില്ലാത്തവനും സമമാണോ? ഒരിക്കലുമല്ല. ബുദ്ധിയുള്ളവർക്കേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഹിക്മത്തിനെ അന്വേഷിക്കുന്നവർ വിജ്ഞാനത്തെ അന്വേഷിക്കേണ്ടതുണ്ട്. വിജ്ഞാനം കൊണ്ട് മാത്രമേ ഹിക്മത്ത് നേടാൻ സാധിക്കുകയുള്ളൂ. ആ ഹിക്മത്തിലൂടെ മാത്രമേ ജീവിതത്തെ സന്തോഷപ്രദമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പണ്ഡിതന്മാരോട് ചോദിക്കപ്പെട്ടു, ബിമ തഅ്മുറുൽ ഹിക്മ, എന്തിനാണ് ഈ ഹിക്മത്ത് ഇത്ര പ്രാധാന്യത്തോടു കൂടി കൽപ്പിക്കുന്നത് എന്ന്. മറുപടി, തഅ്മുറു ബികുല്ലി മാ യുഹ്മദു അസറുഹു വയുഅ്മനു ഫിൽ അവാഖിബി ദററുഹു. വളരെ ഗൗരവമുള്ള കാര്യമാണ് പറയുന്നത്. തഅ്മുറു ബികുല്ലി മാ യുഹ്മദു അസറഹു, നല്ല ഫലമുണ്ടാക്കുന്ന എല്ലാം നമുക്ക് ഹിക്മത്തിൽ നിന്നാണ് കിട്ടുക. ജീവിതത്തിൽ നല്ല ഫലമുണ്ടാക്കുന്ന എല്ലാം. അതുപോലെ വയുഅ്മനു ഫിൽ അവാഖിബി ദററുഹു, ദോഷകരമായ എല്ലാതരം പ്രത്യാഘാതങ്ങളിൽ നിന്നും നമുക്ക് നിർഭയത്വം നൽകും ഹിക്മത്ത് എന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് വളരെ പ്രധാനമായ ഒരു സംഗതിയാണ്. ഒരു മനുഷ്യന് ഹിക്മത്തുള്ളവനാണെങ്കിൽ അവൻ സംസാരിക്കുന്നതിന് മുമ്പ്, വായ തുറക്കുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കും. ഒരു കാരണവശാലും ഫലാ യസ്ബിഖു അമലുഹു ഇൽമഹു, അവന്റെ പ്രവർത്തനം വിജ്ഞാനം നേടിയതിന് ശേഷമായിരിക്കും, വിവരം കിട്ടിയതിന് ശേഷേ വർത്തമാനം പറയൂ. വലാ ലിസാനുഹു അഖ്ലഹു, അവന്റെ നാവ് ചലിക്കുക, സംസാരിക്കുക ചിന്തിച്ചാലോചിച്ച ശേഷമായിരിക്കും. അതുകൊണ്ടാണ് അത്തരം ആളുകൾ അതിമനോഹരമായ സംസാരത്തിന്റെ ഉടമകളായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തൊരിക്കൽ ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ് അല്ലിംനി വ ഔജിസ്, നബിയെ എനിക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരണം, ചുരുക്കി പറയണം എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുരുക്കി പറഞ്ഞു കൊടുത്തത്, ലാ തകല്ലം ബികലാമിൻ തഅ്തദിറു മിൻഹു. നിനക്ക് ക്ഷമാപണം നടത്തേണ്ട ഒന്നും നിനക്ക് പറയേണ്ടി വരരുത്. ഒരു എക്സ്ക്യൂസ് പറയേണ്ട ഒന്ന് പറയേണ്ടി വരരുത്. അഥവാ പറയുന്നതിന് മുമ്പ് വിജ്ഞാനം നേടണം, പറയുന്നതിന് മുമ്പ് ധാരാളം ചിന്തിക്കണം എന്നർത്ഥം. ഇങ്ങനെ ഹിക്മത്തുള്ളവന്റെ പ്രത്യേകത, അവന്റെ സംസാരം അവന് നന്മയുണ്ടാക്കും, അവന്റെ പ്രവർത്തനം അവന് നന്മയുണ്ടാക്കും, അവന്റെ നിശബ്ദത അവന് സംരക്ഷണം നൽകും. സംസാരിക്കേണ്ടതില്ലാത്ത കാര്യം സംസാരിക്കണ്ട, സംസാരിക്കേണ്ടിടത്തല്ലാതെ സംസാരിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, 3 തവണ ഒരു കാര്യം പറഞ്ഞു. റഹിമല്ലാഹു ഇംറഅൻ തകല്ലമ ഫഗനിമ ഔ സകത ഫസലിമ. 3 തവണ നബി ആവർത്തിച്ചു. ഒരു മനുഷ്യൻ അല്ലാഹു കാരുണ്യം നൽകട്ടെ, ആ മനുഷ്യന്റെ പ്രത്യേകത തകല്ലമ ഫഗനിമ, അവൻ സംസാരിച്ചു, നേട്ടമുണ്ടാക്കി. ഔ സകത ഫസലിമ, അവൻ നിശബ്ദത പാലിച്ചു, അവൻ സുരക്ഷിതനായി. നമ്മൾ അങ്ങനെ ആയിരിക്കണം. നമ്മുടെ സംസാരം നേട്ടമുണ്ടാക്കുന്നതാകണം. നമ്മൾ സംസാരിക്കേണ്ടതില്ലാത്ത സ്ഥലത്ത് മൗനമാകണം. അത് നമുക്ക് സുരക്ഷിതത്വം നൽകും. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ചിന്ത അതായിരിക്കണം. ഞാനൊരു വാക്ക് പറഞ്ഞാൽ റഖീബും അതീദും അത് രേഖപ്പെടുത്താതെ പോകുന്നില്ല എന്ന ചിന്ത, അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒരു കവി പറഞ്ഞ വാചകം അതിമനോഹരമാണ്. ഇദാ മാ അറദ്ത നുത്ഖ ഫൻതിഖ് ബിഹിക്മത്തിൻ വസിദ് ഖബ്ല നുത്ഖിൻ മാ തഖൂലു വഖവ്വിമി. നീ ഒരു കാര്യം സംസാരിക്കുകയാണെങ്കിൽ ഹിക്മത്തോടു കൂടി സംസാരിച്ചോ, എന്നാ കാര്യം നേടാൻ കഴിയും. വസിൻ ഖബ്ല നുത്ഖിൻ മാ തഖൂലു വഖവ്വിമി. സംസാരിക്കുന്നതിന് മുമ്പ് നീ സംസാരിക്കുന്ന വാക്കുകളെ അളന്ന് തിട്ടപ്പെടുത്തണം, അളന്നു നോക്കണം. എത്ര പറയണോ, എത്ര ശക്തി പറയണോ, മുഖം കൂർപ്പിച്ച് പറയണോ, ദേഷ്യം പിടിച്ച് പറയണോ ഒക്കെ. ഫഇല്ലം തജ്ദ് ഖൗലൻ ഹകീമൻ തഖൂലുഹു തജമ്മൽ ബിഹുസ്നി സുംതി തുഹ്മദ് വതസ്ലമി. അങ്ങനെ നീ അന്വേഷിച്ചു നോക്കുമ്പോൾ നല്ല വാക്കൊന്നും സംസാരിക്കാൻ കാണുന്നില്ലെങ്കിലോ നിനക്ക് നല്ലത് അവിടെ മൗനമാണ്. മൗനമായാൽ നീ സ്തുതിക്കപ്പെടും, നിന്നെക്കുറിച്ച് നല്ലത് പറയപ്പെടും, നീ രക്ഷപ്പെടുകയും ചെയ്യും. ഇതായിരിക്കണം നമ്മുടെ സ്വഭാവം. സഹോദരങ്ങളെ, ഇത്തരം ഹിക്മത്തുള്ളവരുടെ കൂടെയായിരിക്കണം നമ്മുടെ സഹവാസം, നമ്മുടെ സഹവർത്തിത്വം. ജ്ഞാനികളുടെ ഒപ്പം ഇരിക്കുന്ന, ഹിക്മത്തുള്ളവരുടെ കൂടെ ഇരിക്കുന്നവർക്ക് അതിൻ്റെ അവരുടെ ജ്ഞാനത്തിൻ്റെ ഉറവിടത്തിൽ നിന്ന്, ഹിക്മത്തിൻ്റെ ഉറവിടത്തിൽ നിന്ന് കുടിക്കാൻ സാധിക്കും. അവരുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കും. അവരുടെ ജീവിതത്തിൽ നിന്ന് പലതരത്തിലുള്ള എക്സ്പീരിയൻസും നമുക്ക് കിട്ടും. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി.
ഒരു മനുഷ്യൻ നല്ല മുസ്ലിമാണ് എന്നതിൻ്റെ ലക്ഷണം എന്താ? അവനാവശ്യമില്ലാത്തത് വിട്ടേക്കണം. എന്തിനാണ് ആവശ്യമില്ലാത്തിടത്ത് നാം പോകുന്നത്? അത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സംഗതി നാം ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. പ്രത്യേകിച്ച് ദമ്പതികൾ അവരുടെ ജീവിതത്തിൽ സംസാരത്തിൽ രണ്ടുപേരും പുരുഷനും സ്ത്രീയും ഹിക്മത്തുള്ളവനായാൽ ജീവിതം സന്തോഷപ്രദമാകും. രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാസികളായ രക്ഷിതാക്കൾ വിശേഷിച്ചും മക്കളോടുള്ള പെരുമാറ്റത്തിൽ, സംസാരത്തിൽ അവർ ഹിക്മത്തുള്ളവരായിരിക്കണം. മക്കൾ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ ഹിക്മത്തോടു കൂടിയായിരിക്കണം. വളരെ അളന്നു മുറിച്ച വാക്കുകളെ സംസാരിക്കാവൂ, പറയാവൂ. അധ്യാപകർ അവരുടെ ജീവിതത്തിൽ വിദ്യാർത്ഥികളുമായി വിനിമയം നടത്തുമ്പോൾ, സംസാരിക്കുമ്പോൾ അവർ ഹിക്മത്ത് പ്രയോഗിക്കേണ്ടതുണ്ട്. എല്ലാവരും സഹോദരങ്ങളെ, ഈ രീതിയിലുള്ള ഒരു സ്വഭാവമായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. വമൻ യുഅ്തൽ ഹിക്മത, ആർക്കെങ്കിലും ഹിക്മത്ത് നൽകപ്പെട്ടാൽ ഫഖദ് ഊതിയ ഖൈറൻ കസീറാ, അവൻ അത്യധികം നേട്ടം കിട്ടിയവനായി മാറും എന്നാണ്. അതുകൊണ്ട് ഈ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ സംസാരം നന്മയുള്ളതാവണം എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. എൻ്റെ നിശബ്ദത എനിക്ക് സംരക്ഷണം നൽകുന്നതായിരിക്കണം എന്ന ചിന്ത ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാകണം. ഈ രീതിയിലുള്ള ജീവിതം നയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ യുഅ്തിൽ ഹിക്മത മൻ യശാ والصلاة والسلام على نبينا محمد سيد الحكماء في صمته وقار في كلامه بهاء وعلى آله وأصحابه والتابعين الأصفياء. സഹോദരങ്ങളെ, ഇത്തരം ഹിക്മത്തുള്ളവരായി മാറുമ്പോൾ സംഭവിക്കുന്നത് നമുക്ക് സൽപ്പേര് കിട്ടും, സൽകീർത്തി കിട്ടും, സൽസ്വഭാവത്തിൻ്റെ ഉടമകളാകാൻ സാധിക്കും, സന്തോഷം ലഭിക്കും, സൗഭാഗ്യത്തിൻ്റെ ഉടമകളാകാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയാണ് ജീവിതത്തിൽ നമുക്ക് ജീവിച്ചു കാണിച്ചു തന്നിട്ടുള്ളത്. ഇത്തരമൊരു ഹിക്മത്ത് യഥാർത്ഥത്തിൽ ആ ഹിക്മത്ത് ലഭിച്ചവർ അള്ളാഹുവിനോട് ശുക്ർ കാണിക്കാൻ കടപ്പെട്ടവരാണ്. വലഖദ് ആതൈനാ ലുഖ്മാനൽ അനിഷ്കുർ ലില്ലാ, ഹിക്മത്തിൽ നിന്നാണ് ശുക്ർ വരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ലുഖ്മാൻ അലൈഹിസ്സലാമിന് നാം ഹിക്മത്ത് നൽകി. ആ ഹിക്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അനിഷ്കുർ ലില്ലാ എന്നായിരുന്നു. ശുക്ർ ചെയ്യുന്നവനായിരിക്കണം എന്നതാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലിംഹുൽ ഹിക്മ, അല്ലാഹുവേ ഇദ്ദേഹത്തിന് ഹിക്മത്ത് നൽകണമേ എന്ന്. കാരണം ഇതത്രയും ഗുണപ്രദമായ ഒന്നാണ് എന്ന് നാം മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാം ഹിക്മത്തുള്ളവരായാൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കും, ജനങ്ങൾ നമ്മളെ സ്നേഹിക്കും. നമുക്ക് മറ്റുള്ളവരുമായി ഇണങ്ങാൻ സാധിക്കും, ജനങ്ങൾ നമ്മളുമായി ഇണങ്ങും. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പോലും ആളുകൾ സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തും. നമുക്ക് ഉൾക്കാഴ്ച വരും, സന്തോഷവും സമാധാനവും ഉണ്ടാകും. നന്മയുടെ വലിയ വാഹകരാകാൻ നമുക്ക് സാധിക്കും. നന്മകളുടെ താക്കോലുകളായി, തിന്മകളുടെ പൂട്ടുകളായി മാറാൻ നമുക്ക് സാധിക്കും. അതാണ് ഈ രാജ്യത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് റഹിമഹുല്ലാ, അദ്ദേഹം വലിയ ഹിക്മത്തിന്റെ ഉടമയായിരുന്നു. ആ ഹിക്മത്തിന്റെ ശക്തി കൊണ്ടാണ്, ആ ഹിക്മത്തിന്റെ വ്യാപ്തി കൊണ്ടാണ് പരസ്പരം ഭിന്നിച്ചിരുന്ന ഒരു സമൂഹത്തെ അദ്ദേഹത്തിന് ഒന്നിപ്പിക്കാൻ സാധിച്ചത്. ഇത് ഈ രാജ്യത്തെ ഭരണാധികാരികൾ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടുവരുന്നു. ഇത് ഈ ഭരണാധികാരികളുടെ പ്രവർത്തനത്തിൽ നിന്ന് നാം മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് കൂടുതൽ സമ്പന്നതയും സൗകര്യവും സുരക്ഷിതത്വവും ഹിക്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. وارض اللهم عن الخلفاء الراشدين أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم ارزقنا السداد في الرأي والصواب في القول والفعل، ونور بصائرنا بنور الحكمة فضلا منك ونعمة، إنك أنت العليم الحكيم. اللهم اجعلنا ممن يؤمنون بحكمتك ويوقنون بعظيم رحمتك فيرضون بكل ما تقضيه وتقدروه يا رب العالمين. اللهم إنا ندعوك بأسمائك الحسنى وصفاتك العلى أن تكرم بأوفى الثواب وأجزله من بنى هذا المسجد ابتغاء وجهك ولمن عمره بعبادتك وذكرك طلبا لمرضاتك. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار، واصرف عنها شر الأشرار يا عزيز يا قهار. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين والشيخ محمد بن راشد وولي عهده ونوابه وإخوانه لكل خير وبركة. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر لآبائنا وأمهاتنا. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات. اللهم اسقنا الغيث، اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم اسقنا من بركات السماء وأنبت لنا من بركات الأرض يا أرحم الراحمين. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين.